BigBoss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ആരംഭിച്ചിരിക്കുക കേട്ടോ. 10:30-ഓട് കൂടി തന്നെ ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ഒക്കെ ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള ആദ്യ അരമണിക്കൂറിൽ തന്നെ മികച്ച വോട്ടിംഗ് തന്നെയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് പല പ്രമുഖരുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരാർത്ഥി അല്ലെങ്കിൽ നോമിനേഷന് വന്ന മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ജാൻമണി ഉണ്ടായിരുന്നു, ശ്രീരേഖ ഉണ്ടായിരുന്നു, അൻസിബ, അർജുൻ, ജാസ്മിൻ, ഗബ്രി, യമുന റാണി, നോറ തുടങ്ങിയവരൊക്കെയായിരുന്നു. എന്തൊക്കെയാണ് നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് അർജുന്റെ മുന്നേറ്റം തന്നെയാണ്. അർജുന് റെക്കോർഡ് വോട്ട് ഈ ഒരു അരമണിക്കൂറിൽ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ തൊട്ട് പുറകെ ശ്രീരേഖ നിൽക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക യമുന റാണിയാണ്. നാലാം സ്ഥാനത്ത് ജാൻമണി നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിലവിൽ അൻസിബയുടെ മുന്നേറ്റം. ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് നോറയാണ്. ഏഴാം സ്ഥാനത്ത് ജാസ്മിൻ, എട്ടാം സ്ഥാനത്ത് ഗബ്രി തുടങ്ങിയൊരു ആദ്യ അരമണിക്കൂർ നമുക്ക് കിട്ടിയിരിക്കുന്ന ബോളിംഗ് റിസൾട്ടുകളൊക്കെ എന്തൊക്കെയാണ്. ഒരു വരും മണിക്കൂറുകൾ ഇനിയും ഈ ഒരു വോട്ടിങ്ങിനൊക്കെ അട്ടിമറി നടത്താനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജാസ്മിൻ ഗബ്രിയൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടിത്തെറിച്ച് പ്രത്യേകിച്ച് ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയൊന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് റോക്കിയുടെ അഭാവം ബിഗ് ബോസ് ഹൗസ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ അഫക്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് രതീഷ് പോയി, റോക്കി പോയി, അങ്ങനെ മെയിൻ കണ്ടസ്റ്റന്റ് എല്ലാം പോകുമ്പോൾ കുറച്ച് ശോകം അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആയി പോകുന്ന ബിഗ് ബോസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ആഴ്ച ഒരുപാട് കണ്ടസ്റ്റന്റ് ഉണ്ട്. അവരെല്ലാം കൂടി ഈ ആഴ്ചത്തെ മികച്ച ഒരു എപ്പിസോഡുകളാക്കി മാറ്റും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ പോയി വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഇന്നത്തെ വോട്ടിംഗ് അവസാനിക്കുന്നതിന് ഒരു മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. എന്തൊക്കെയാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.